ഹലോ ഹായ്, മുബാറക്കാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് kozhikode കുറ്റിച്ചിറയിലെ മിഷ്കാൽ പള്ളിയെ കുറിച്ചിട്ടാണ്. ഏകദേശം 14-ാം നൂറ്റാണ്ടിലാണ് മിഷ്കാൽ പള്ളി നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. അന്നത്തെ യമനിലെ വ്യാപാര പ്രമുഖനും കപ്പലുടമയുമായ നഗൂദ മിസ്കാലാണ് ഈ പള്ളി പണി കഴിപ്പിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേരായ മിഷ്കാൽ എന്ന നാമത്തിൽ ഈ പള്ളി അറിയപ്പെടുന്നത്. അന്നത്തെ കേരള വാസ്തുവിദ്യ ശൈലിയിലാണ് ഈ പള്ളിയുടെ നിർമ്മാണം നടന്നിട്ടുള്ളത്. മിക്കതും മര ഉരുപ്പടികൾ ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. താഴത്തെ നില മാത്രമാണ്, താഴത്തെ നിലയുടെ ഭിത്തി മാത്രമാണ് കോൺക്രീറ്റ് ഉള്ളത്. ബാക്കിയെല്ലാം മര ഉരുപ്പടികൾ ഉപയോഗിച്ചിട്ടായിരുന്നു നിർമ്മാണം നടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നിർമ്മാണം നടന്ന ആ സമയത്തൊക്കെ ഓടിന് പകരം ഓല മേഞ്ഞിട്ടുള്ള മേൽക്കൂരയായിരുന്നു. പിന്നീടാണത് പിൽക്കാലത്ത് അത് ഓടായി മാറിയത്. ഈ മിമ്പറിൽ ഇങ്ങനെ കൊത്തിവെക്കപ്പെട്ടിട്ടുള്ള ഈ സൂക്തങ്ങൾ വളരെ അത്ഭുതം തോന്നുന്ന ഒരു സംഗതിയാണ്. ഇത് ഫ്രെയിം ചെയ്ത് വെച്ചതൊന്നുമല്ല, ആ തടിയിൽ തന്നെ കൊത്തിവെച്ചതാണ്. ക്രിസ്തുവർഷം 1510 ഈ പള്ളി പോർച്ചുഗീസുകാർ തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു. പള്ളിക്ക് തീയിട്ടിരുന്നു. ആ തീയിട്ടതിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും പള്ളിയുടെ മൂന്നാം നിലയിൽ സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഞങ്ങൾ പോയ ദിവസം പള്ളി പരിപാലിക്കുന്ന ആൾ ലീവായത് കാരണം മുകളിലേക്ക് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും വെള്ളിയാഴ്ച വന്നാൽ വളരെ വിശാലമായിട്ട് നിങ്ങൾക്ക് കാണാമെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ ഞങ്ങളോട് പറഞ്ഞത്. എന്തായാലും ഇത് നിർബന്ധമായിട്ടും കാണേണ്ട ഒരു സ്പോട്ടാണ് kozhikode കുറ്റിച്ചിറയിലെ മിഷ്കാൽ പള്ളി. Thank you.